ഇന്നത്തെ ഈ ദിനത്തിലും ഇനി വരാനുള്ള ദിവസങ്ങളിലും നമുക്ക് ജീവിതത്തിൽ പ്രാവർത്തികമാക്കാൻ പറ്റിയ ഒരു കുഞ്ഞു ദ്വാ ഇൻഷാ അള്ളാ ഇവിടെ പറയാൻ പോവുകയാണ് ആ ദ്വാ പറഞ്ഞാൽ അതുപോലെ തന്നെ ഒരു ഇസ്മും ആ ഇസ്മും ഈ ദ്വായും പറഞ്ഞാൽ ഈ മാസത്തിൽ തന്നെ തകർന്നു പോയ ബിസിനസ് നമുക്ക് പൂർവാധിക്യം അത് ഉയർത്തിക്കൊണ്ടുവരാൻ പറ്റും അതുപോലെ വീട് വീടുപണി തടസ്സമായവരുണ്ട് അതുപോലെ കച്ചവടം നഷ്ടത്തിലായവരുണ്ട് അതൊക്കെ മാറി ഹൈറുണ്ടാവാൻ ഈ മാസത്തിൽ തന്നെ നമുക്ക് ചൊല്ലാൻ പറ്റിയ ഒരു ദും അള്ളാഹുവിനോട് പറയാൻ പറ്റിയ ഒരു ഇസ്മും ഇൻഷാ അല്ലാ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പഠിക്കാൻ പോവുകയാണ് ഇത് പഠിച്ചെടുക്കുക ഇത് നിത്യമാക്കുക അള്ളാഹു നമ്മുടെ ജീവിതത്തിൽ ബറക്കത്ത് തരും അള്ളാഹു ബറക്കത്ത് തരട്ടെ മഹാനായ മുഹായ ബിൻ ജബൽ റലിഅള്ളാഹു താലാനു ഒരിക്കൽ നബി സല്ലാഹു അലഹി വസല്ലമ തങ്ങളുടെ അടുക്കൽ വന്നിട്ട് ജീവിതത്തിൽ സംഭവിച്ച വലിയൊരു പ്രയാസത്തിൻ്റെ പേരിൽ പരിഭവം പറഞ്ഞു ആ പരിഭവം കേട്ടപ്പോൾ മുത്തായ റസൂല് ആ പരിഭവം ആ പ്രയാസം ആ പ്രതിസന്ധി മാറാൻ ഖുർആാനിലെ ഒരു ആയത്ത് പറഞ്ഞു കൊടുത്തു നമ്മുടെ ജീവിതത്തിലും പല ആളുകൾക്ക് മുഹായ ബിൻ ജബൽ തങ്ങൾക്കുണ്ടാകുന്ന പരിഭവം ഉണ്ട് പല ആളുകൾക്കും പക്ഷെ ഈ മരുന്നറിയില്ല ഇൻഷാ അല്ലാ എന്താണ് ആ പ്രയാസം ആ പ്രയാസം മാറാൻ എന്താണ് ചെയ്യേണ്ടത് ഇന്നത്തെ ഈ ദിവസം തന്നെ നമുക്കത് പഠിച്ചെടുത്ത് നമുക്ക് പ്രാവർത്തികമാക്കാം ജീവിതത്തിലെ പ്രതിസന്ധി മുഴുവനും മാറട്ടെ അള്ളാഹു താനെ നമ്മളെ അനുഗ്രഹിക്കട്ടെ ആമീൻ അസ്സാം വലൈക്കും വാഹമത്തുല്ലാഹി വാബർക്കാത്തു

അള്ളാഹു സുബഹാനഹു അചാര നമുക്ക് എല്ലാവർക്കും ആഫിയത്തും ആരോഗ്യവും നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ നമ്മുടെ മനസ്സിലെ എല്ലാ നല്ല ഉദ്ദേശങ്ങളും അല്ലാഹു സഫലീകരിക്കട്ടെ ഒരുപാട് രോഗികളായ ആളുകളൊക്കെ ദ്വാരക്കാനും പറഞ്ഞു അള്ളാഹു എല്ലാവരുടെയും രോഗങ്ങൾ ശിഫയാക്കട്ടെ രോഗങ്ങളില്ലാത്ത പ്രയാസങ്ങളില്ലാത്ത നല്ലൊരു ജീവിതം അള്ളാഹു നമുക്ക് നൽകട്ടെ ആമീൻ ആലമീൻ ഇന്നും ഇനിയുള്ള ദിവസങ്ങളിലും ഇൻഷാ അള്ളാഹ് നമുക്ക് നമ്മുടെ ജീവിതത്തിൽ കൊണ്ടുവരാൻ പറ്റുന്ന ഒരു അമൂല്യമായ നിധിയാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത് അതായത് മഹാനായ ആദരവായ് റസൂടുള്ളാഹി സാഹു അലഹി വസല്ലമാ തങ്ങളോട് മഹാനായ മുഹാദ്ബിനു ജബൽ റാലിയാഹു താലാൻഹു വന്ന് ചില പരാതികൾ പറഞ്ഞപ്പോൾ ആ മുഹാദ് തങ്ങൾക്ക് അള്ളാഹുവിൻ്റെ റസൂൽ കൊടുത്ത ചില സമ്മാനങ്ങളാണ് ആ സമ്മാനം എന്താണെന്ന് ഇൻഷാല് ഇവിടെ പറയാൻ പോവുകയാണ് അപ്പോൾ ആ ഒരു സമ്മാനം നമ്മുടെ ജീവിതത്തിലും നമ്മൾ കൊണ്ടുവന്നു കഴിഞ്ഞാൽ ഇൻഷാ അല്ലാ അള്ളാഹു സുബാനഹു താല നമ്മുടെ ജീവിതത്തിലെ പ്രയാസ പ്രതിസന്ധികൾ മാറ്റുകയും കടങ്ങൾ മാറ്റിത്തരുകയും അതുപോലെ തന്നെ നമ്മുടെ ബിസിനസ് ചെയ്യുന്നവരാണെങ്കിൽ ബിസിനസ് കച്ചവടം ചെയ്യുന്നവരാണെങ്കിൽ കച്ചവടം മറ്റു തൊഴിലുകൾ ചെയ്യുന്നവരാണെങ്കിൽ തൊഴിൽ അതിനൊക്കെ അള്ളാഹു താല വലിയ വറക്കത്തും അഭിവൃദ്ധിയും നൽകുന്നതാണ് ഷാ അല്ലാ നമ്മുടെ കച്ചവടമൊക്കെ ഒന്ന് ഒന്ന് പച്ചപിടിപ്പിക്കാൻ ആഗ്രഹിക്കുന്നവരുണ്ടെങ്കിൽ ഈയൊരു മരുന്ന് നിങ്ങൾക്ക് പരീക്ഷിക്കാവുന്നതാണ് ഒരിക്കൽ ആദരമായ റസൂൽഹി സല്ലാഹു അലഹി വസ്ല്ല തങ്ങളുടെ അടുക്കലേക്ക് മഹാനായ മുൻ ജബൽ റലിഅല്ലാഹു താലാൻഹു കടന്നു വന്നു എന്നിട്ട് പറഞ്ഞു നബിയെ എനിക്ക് ഒരുപാട് കടങ്ങളുണ്ട് നിങ്ങൾ ദ്വാരക്കണം അള്ളാൻ്റെ ഹബീബ് പറഞ്ഞു ഇൻഷാ ഞാൻ ദ്വാരക്കാം ഈ മുഹാദുബിന് ജബൽ തങ്ങള് എപ്പോഴും നിസ്കരിക്കുന്നതിന് വേണ്ടി മദീന പള്ളിയുടെ ഏറ്റവും ആദ്യത്തെ സ്വഫിൽ ഉണ്ടാകും അപ്പൊ നബിതങ്ങള് നോക്കുമ്പോൾ മുഹായുതങ്ങൾ ഉണ്ടാകും അങ്ങനെ ഒരു ദിവസം നബി സഹി വസ്ലാമ തങ്ങൾ ഒരു ജുമാ ദിവസത്തിൽ ജുമാ നിസ്കാരം കഴിഞ്ഞിട്ട് സുഹാബിമാരോട് ചോദിച്ചു അല്ല നമ്മുടെ ഫ്രണ്ട് സെർഫിൽ എപ്പോഴും മുഹാദ് ഉണ്ടാകുമല്ലോ ഇന്ന് ജുമാക്ക് മുഹാദിനെ കണ്ടില്ല മുഹാദ് ഉണ്ടോ അപ്പോൾ സുഹാബിമാർ പറഞ്ഞു ബയ്യാ ഇന്ന് മുഹാദുബിന് ജബൽ ജുമാ നിസ്കരിക്കാൻ വേണ്ടി വന്നിട്ടില്ല എന്താണെന്ന് അറിയില്ല ആ സമയത്ത് നബിസ് അലഹി വസ്ലാമ തങ്ങൾ പതിയെ മുഹാദുബിന് ജബൽ തങ്ങളുടെ വീട്ടിലേക്ക് പോയി അവിടെ ചെന്നപ്പോൾ വീടിന്റെ ഉള്ളിൽ മഹാനായ മുഹാദബിന് ജബൽ തങ്ങൾ വിഷമിച്ചിരിക്കുകയാണ് ചോദിച്ചു മുഹാദ് നീ ഇവിടെ ഇരിക്കുന്നത് എന്താണിന്ന് ജുമാക്ക് നിസ്കരിക്കാൻ കണ്ടില്ലല്ലോ ആ സമയത്ത് മഹാനായ മുഹാദന ജബൽ തങ്ങൾ പറഞ്ഞു ബിയേ ഞാനിന്ന് ജുമാഹാ നിസ്കാരത്തിന് വേണ്ടി എൻ്റെ വീട്ടിൽ നിന്നും കുളിച്ച് റെഡിയായി പള്ളിയിലേക്ക് ഇറങ്ങിയതാണ് ആ സമയത്താണ് ഞാൻ പൈസ കടം വാങ്ങിച്ചിട്ടുള്ള ഒരു യഹൂദനായ മനുഷ്യൻ വന്നിട്ട് പറഞ്ഞു ഇന്ന് നിന്നെ ഞാൻ പള്ളിയിലേക്ക് വിടില്ല നിന്നെ ഞാൻ പിടിച്ചു വെക്കുകയാണ് എൻ്റെ പൈസ തരാത്തിടത്തോളം നിന്നെ ഞാൻ പള്ളിയിലേക്ക് വിടില്ല എന്ന് പറഞ്ഞ് അയാൾ എന്നെ ബന്ധിച്ചു വെച്ചു നബിയേ എന്നിട്ട് ജുമായുടെ സമയം കഴിഞ്ഞപ്പോൾ അയാൾ എന്നെ തുറന്നു വിട്ടു ഇന്നത്തെ ജുമാ നിസ്കരിക്കാൻ പറ്റാതെ വന്നപ്പോൾ എനിക്ക് വലിയ വിഷമമായി നബിയെ എന്ന് മഹാനായ മുറായ ജബൽ റതി അള്ളാഹു താലാഹു പറഞ്ഞു ആ സമയത്ത് അള്ളാഹുവിൻ്റെ റസൂല് സല്ലാഹു അലഹി വസ്ലമാ തങ്ങൾ മുഹായി ജബൽ റലി അള്ളാഹു താലാഹുവിൻ്റെ കടങ്ങൾ മാറി ജീവിതത്തിലെ പ്രയാസങ്ങൾ പ്രതിസന്ധികൾ മാറി എല്ലാവിധ ഹൈറും സന്തോഷവും ഉണ്ടാവാൻ ഒരു അത്ഭുതപ്പെടുത്തുന്ന മരുന്ന് ഒരു ഖുർആാനിക ആയത്ത് അള്ളാൻ്റെ റസൂല് പറഞ്ഞു കൊടുക്കുകയാണ് മഹാനായ മുഹായബൽ ജബൽ തങ്ങൾ പറഞ്ഞു ഞാൻ അന്നത്തെ ദിവസം മുതൽ ആ വിശുദ്ധമായ ഖുർആാനിലെ ആ ആയത്ത് ഓതി കുറച്ച് ദിവസങ്ങൾ കഴിഞ്ഞപ്പോൾ എൻ്റെ കടങ്ങൾ എങ്ങനെയാണ് വീട്ടപ്പെട്ടതെന്ന് കടക്കാരനായ എനിക്ക് പോലും അറിയില്ല എന്നാണ് എങ്ങനെയാണ് ഈ കടങ്ങൾ വീട്ടിയതെന്ന് എനിക്ക് പോലും അറിയാത്ത രൂപത്തിൽ എൻ്റെ കടങ്ങൾ മാറ്റിത്തന്നു ആ കടങ്ങൾ മാറ്റാനുള്ള വഴികൾ എനിക്ക് തുറന്നു തന്നു എന്ന് മഹാനായ മുഹാദബിന് ജബൽ റലിഅള്ളാഹു താലാഹു പറയുകയാണ് ഏതാണ് ആ ആയത്തുകൾ രണ്ട് ആയത്തുകളാണ് വിശുദ്ധമായ ഖുആാൻ സൂറത്ത് ആലി ഇമ്രാനിൻ്റെ ഇരുപത്തി ആറ് ഇരുപത്തിയേഴ് ആയറ്റുകൾ അള്ളാഹുവിൻ്റെ ഹബീബ് കൊടുക്കുകയാണ് ഏതാണ് ആയത്ത് നമുക്കൊക്കെ അറിയാവുന്നതാണ് قل اللهم مالك الملك تؤتي الملك من تشاء وتنزع الملك ممن تشاء وتعز من تشاء وتذل من تشاء بيدك الخير انك على كل شيء قدير സൂറത്ത് ആലി ഇമ്രാനിൻ്റെ ഇരുപത്തി ആറ് ഇരുപത്തിയേഴ് ആയത്തുകൾ ഈ രണ്ടായത്തുകൾ വെച്ചോ ഇത് അച്ചട്ടാണ് അള്ളാൻ്റെ ഹബീബ പറഞ്ഞത് എന്തായത്തുകൾ അർത്ഥം ആ ആയത്ത് തന്നെ തുടങ്ങനെ അള്ളാഹുവിൻ്റെ അഭിപ്രായമുള്ള മാലിഖൽ മുൽഖ് ആധിപത്യത്തിൻ്റെ ഉടമസ്ഥനായ റബ്ബേ എന്ന് തുടങ്ങിക്കൊണ്ടാണ് അപ്പൊ അതുകൊണ്ട് ദുആ കിജാബത്തുള്ള ഒരു ആയത്താണ് ഈ ആയത്തിൻ്റെ അർത്ഥം ഇങ്ങനെയാണ് അള്ളാഹുവേ ആധിപത്യത്തിൻ്റെ ഉടമസ്ഥനായ റബ്ബേ നീ ഉദ്ദേശിക്കുന്നവർക്ക് ആധിപത്യം കൊടുക്കും നീ ഉദ്ദേശിക്കുന്നവരിൽ നിന്നും ആധിപത്യം എടുത്തുകളയും അതുപോലെ അള്ളാഹുവി നീ ഉദ്ദേശിക്കുന്ന ആളുകൾക്ക് പ്രതാപം കൊടുക്കും അല്ലെ നീ ഉദ്ദേശിക്കുന്ന ആളുകളിൽ നിന്നും പ്രതാപത്തെ ആ ഒരു ഇസ്സത്തിനെ അള്ളാഹുവി നീ ഊരിക്കളയും പഠിച്ചവനെ നീ ഉദ്ദേശിക്കുന്നവർക്ക് നിന്ദത കൊടുക്കും ദില്ലത്ത് കൊടുക്കും നീ ഉദ്ദേശിക്കുന്നവരിൽ നിന്നും ദില്ലത്ത് എടുത്തു മാറ്റും അള്ളാഹുവെ പഠിച്ചവനെ എല്ലാ നന്മകളും നിന്റെ കയ്യിലാണ് റബ്ബേ അള്ളാഹുവെ നീ എല്ലാത്തിനും കഴിവുള്ളവനാണ് നാഥാ പിന്നെയോ തൂലിജു ആ ആയത്തിൻറെ അർത്ഥം അല്ലാഹുവേ പ്രവേശിപ്പിക്കുന്നു അതുപോലെ തന്നെ പകലിനെ നീ രാവിലും പ്രവേശിപ്പിക്കുന്നു നിന്നും നീ ജീവിയെ പുറത്തു കൊണ്ടുവരുന്നു അതുപോലെ ജീവിയിൽ നിന്നും ജീവനില്ലാത്തതിനെയും നീ പുറത്തു കൊണ്ടുവരുന്നു അല്ലാ നീ ഉദ്ദേശിക്കുന്നവർക്ക് ആ ഒരു ഭാഗമാണ് ഈ ആയത്തിൻ്റെ ഏറ്റവും വലിയ ഹൈലൈറ്റ് അള്ളാൻ്റെ വിശേഷണം പറയുന്നു റബ്ബേ അള്ളാഹുവി പഠിച്ചവൻ നീ ഉദ്ദേശിക്കുന്നവർക്കൊരു കയ്യും കണക്കുമില്ലാതെ നന്മകൾ കൊടുക്കുന്നവനാണല്ലോ അതുകൊണ്ട് അള്ളാഹു എനിക്കും നിൻ്റെ നന്മകൾ തരണേ തരണേയെന്നൊരു ധ്വനിയതിലുണ്ട് അപ്പോ സൂറത്ത് ആറ് ആയത്തുകൾ എൻ്റെ ഉമ്മമാരെ ഇന്ന് മുതൽ നമ്മൾ പാരായണം ചെയ്യാൻ തുടങ്ങിക്കോ എത്രമാത്രം ഉണ്ടെങ്കിലും കടമെന്ന് പറഞ്ഞാൽ അത് വലിയ പ്രയാസമാണല്ലോ അല്ലേ വലിയ പ്രതിസന്ധിയാണ് നബ്സ് ഒരു ഹദീസിൽ കാണാം വല്ല അള്ള തന്നെയാണ് സത്യം ലൗ അന്ന സബീലില്ലാ അള്ളാഹുവിന്റെ മാർഗത്തിൽ യുദ്ധം ചെയ്തു ഷഹീദായി പിന്നെ അവനെ ജീവിപ്പിക്കപ്പെട്ടു സുമ കുത്തില പിന്നെയും അവൻ യുദ്ധം ചെയ്തു പിന്നെയും അവൻ ഷഹീദായി സുമ പിന്നെ അവൻ ജീവിപ്പിക്കപ്പെട്ടു സുമ്മുത്തില വീണ്ടും അവൻ യുദ്ധം ചെയ്തു ഷഹീദായി ഇതൊക്കെ അതായത് മൂന്ന് പ്രാവശ്യം അവൻ ഷഹീദായി പക്ഷെ അവൻ ഒരു കടക്കാരനാണ് അവൻ ഒരു പത്ത് രൂപ കൊടുക്കാനുണ്ട് അല്ലെങ്കിൽ ഒരു നൂറ് രൂപ കൊടുക്കാനുണ്ട് കടമുണ്ടെങ്കിൽ അവനെ തൊട്ട് അവൻ്റെ കടത്തെ വീട്ടാട്ടടത്തോളം കാലം അള്ളാഹു താല അവൻ്റെ ആ ഒരു നന്മയും സ്വീകരിക്കില്ല അവനിക്ക് സ്വർഗമില്ല എന്ന് മുത്തുനബി മുഹമ്മദ് മുസ്തഫ സലാഹു അലഹി വസ്ലം വിശുദ്ധമായ ഖുർആാനിലെ ഏറ്റവും വലിയ ആയത്ത് സൂറത്തുൽ ബക്കറയിലുണ്ട് ആ ആയത്തിൻ്റെ പേര് തന്നെ ദൈൻ എന്നാണ് അതായത് നിങ്ങൾ കടം കൊടുത്താൽ അത് എഴുതി വെക്കണേ കടക്കാരനെ നിങ്ങൾ അവധി കൊടുക്കണേ അതുപോലെ തന്നെ നിങ്ങൾ കടം വാങ്ങിയാൽ എഴുതി വെക്കുകയും അത് കൃത്യമായ സമയത്ത് തിരിച്ചു കൊടുക്കുകയും വേണേ എന്നൊക്കെ അർത്ഥം വരുന്ന ഒരു ധ്വനിയാണ് ആ വലിയ ആയത്തിലൂടെ അള്ളാഹു താല പറയുന്നത് അപ്പോൾ കടം അത് വലിയൊരു പ്രയാസമാണ് കടം അത് ഖബറിലെത്തിക്കുമെന്ന് മഹാനായ അലീബ് ത്വാലിബ് തങ്ങൾ പറഞ്ഞിട്ടുണ്ട് കടം കൂടിയാൽ പിന്നെ മാനസിക വിഭ്രാന്തി ഉണ്ടായി പിന്നെ പെട്ടെന്ന് മരണം സംഭവിക്കാൻ ചിലപ്പോൾ ആത്മഹത്യ ചെയ്ത് എത്രയോ ആളുകൾ കടക്കണിയിൽ പെട്ടുപോയി അതുകൊണ്ട് കടം അത് നമ്മൾ എന്ത് ചെയ്യുക എത്രയും വേഗം വീട്ടാൻ പരിശ്രമിക്കുക ആ പരിശ്രമം വിജയിക്കാൻ വേണ്ടി എല്ലാൻ്റെ റസൂൽ പഠിപ്പിച്ച് നൽകിയ ഒരു ആയത്താണ് നമ്മളിവിടെ പറഞ്ഞത് അതുപോലെ തന്നെ ഒരു ഇസ്മുണ്ട് യാ ആ ഒരു യാ മാലിക്കൽ മാലിക്കൽ റബ്ബേ റബ്ബേ എന്റെ കടങ്ങൾ നീ മാറ്റിത്തരണേ എന്ന് നമുക്ക് പറഞ്ഞിട്ട് ദ്വാരക്കാം ഈ ഒരു മാലിക്കൽ മുൽക്ക എന്ന് പറയുന്ന ഇസ്മ കടങ്ങൾ മാറാനും ബിസിനസ്സുകൾ തകൃതിയാവാനും അതുപോലെ തന്നെ കച്ചവടം പൊടിപൊടിച്ച് ലാഭകരമാകാനൊക്കെ നമുക്ക് ഈ ഒരു യാ യാ മാലിക്കൽ മാലിക്കൽ എന്ന ഇസ്മതിയാകുന്നതാണ് അതുപോലെ തന്നെ ഒരു ദ്വയ പഠിപ്പിച്ചു തരാം ഒരു ആദരവായ റസൂൽ അല്ലാഹി സലഹു അലഹി വസ്ലമാ തങ്ങൾ സ്വഹാബിമാരോട് ആരൊക്കെ പറഞ്ഞതാണ് കടക്കാരനായ സ്വഹാബിമാരോടൊക്കെ കച്ചവടം നഷ്ടത്തിലാണെന്നൊക്കെ പറയുന്നവർ അപ്പോൾ ഈ റജബ് മാസത്തിൽ തന്നെ ഇൻഷാ അള്ളാ നമുക്ക് ഈ ദുആ പറഞ്ഞ് നമ്മുടെ കച്ചവടം ബിസിനസ്സൊക്കെ വലിയ ലാഭകരമാക്കാൻ പറ്റും ഏതാണ് ആ ദുആ അത് അന്നദ്ദൈൻ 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 വ വ വ മിനൽ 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 ഫഖർ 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 എന്ന് കടം എന്നെ തൊട്ട് ഞങ്ങളെ തൊട്ട് നീ മാറ്റി തരണേ മിനൽ ഫഖർ അല്ലാരിദ്ര്യത്തെ തൊട്ട് അള്ളാഹുബൈ ഞങ്ങളെ നീ സമ്പന്നതയിലേക്ക് ആക്കി തരണേ അള്ള അർത്ഥം വരുന്ന ഈ ദുആ നമ്മൾ അധികരിപ്പിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക അപ്പൊ ഇതൊക്കെ ഈ പരിശുദ്ധമായ ഈ റജബു മാസത്ത് നമുക്ക് ചെയ്യാൻ പറ്റിയ കാര്യങ്ങളാണ് പിന്നെ മാസവുമായി ബന്ധപ്പെട്ട് അല്ലെ നമ്മള് ദ്വാരക്കാരുണ്ട് അള്ളാഹു റജബുമാസത്ത് നമ്മൾ ഈ ബറക്കത്തിന് ചോദിക്കുന്നുണ്ട് ഈ ബറക്കത്ത് നമ്മുടെ കച്ചവടത്തിൽ ഉണ്ടാവണം നമ്മുടെ സമ്പത്തില് ബിസിനസ്സിൽ നമ്മുടെ കുടുംബത്തിൽ മക്കളിൽ നമ്മുടെ ഭക്ഷണത്തിൽ നമ്മുടെ വസ്ത്രത്തിൽ വീടിൽ എല്ലാത്തിലും എന്ത് വേണം ബറക്കത്ത് വേണം ബറക്കത്ത് എന്ന് പറഞ്ഞാൽ എന്താണ് അത് നിലനിൽക്കുന്നതാവണം ഉപകാരപ്പെടുന്നതാവണം മക്കൾ അത് നമുക്ക് ഉപകാരപ്പെടണം അത് നിലനിൽക്കണം നമ്മൾ വയസ്സാകുമ്പോൾ നമ്മൾ നോക്കുന്ന മക്കളാവണം അതാണ് ബർക്കത്ത് എന്ന് പറഞ്ഞാൽ കാശെന്ന് പറഞ്ഞാൽ അത് എന്താണ് നിലനിൽക്കണം പെട്ടെന്ന് പൈസ ഒന്ന് പെട്ടെന്ന് പോയി അങ്ങനെയല്ല പൈസ ഒരു കുറച്ച് സമയമെങ്കിലും നമ്മുടെ കയ്യിൽ നിലനിൽക്കണം അതോടൊപ്പം തന്നെ ആ നിലനിൽക്കുന്ന പൈസ കൊണ്ട് നമുക്ക് ഉപകാരം ഉണ്ടാവണം ഉപകാരമുണ്ടാവണം അപ്പോഴാണതിൽ ബറക്കത്ത് വീടെന്ന് പറഞ്ഞാൽ എന്താണ് അത് നൃത്യമാവണം അതുപോലെ തന്നെ അത് ഉപകാരപ്പെടണം അതാണ് വീട്ടിൽ ബറക്കത്ത് അപ്പോൾ ആ ബറക്കത്തൊക്കെ കിട്ടാനുള്ള വലിയൊരു മാർഗ്ഗമാണ് പരിശുദ്ധമായ ഈ രജബ് മാസത്തിൽ ഇൻഷാ അള്ളാ മഹാനായ മുഹാദുബിന് ജബൽ റതി അള്ളാഹു താലാ നഹുവിന് ആദരവായ റസൂലാഹി സാഹു അലഹി വസ്ലമാങ്ങൾ കൊടുത്ത ഈ ഒരു ഈ ഒരു മന്ത്രം ഈ ഒരു കുർആാനായത് അത് നമ്മൾ മുറുകെ പിടിക്കുക അതുപോലെ തന്നെ നംസാ അലുസല മാത്തങ്ങൾ ദ്വാരക്കുന്ന മറ്റൊരു ദ്വായ ഈ കടങ്ങൾ മാറാനൊക്കെ ഏത് ദ്വായ പറയേണ്ടെന്നൊക്കെ പറഞ്ഞ ആളുകൾ ചോദിക്കാറുണ്ട് അതുകൊണ്ട് പറയട്ടെ ഒരു ദ്വായുണ്ട് നംസാ അലുസല മാത്തങ്ങൾ പറയുകയാണ് ഒരു മനുഷ്യൻ ഒരു ദ്വാരുന്നു

اللهم بارك لنا في <applause> أسماعنا وأبصارنا وقلوبنا وأزواجنا وذرياتنا وتب علينا إنك أنت التواب الرحيم اللهم الله بارك لنا ننغلك بركة دارنا يا الله ഞങ്ങളുടെ കേൾവികളിൽ നീ ബറക്കത്ത് തരണം വുസ്വാനിനാ ഞങ്ങളുടെ കാഴ്ചകളിൽ ബറക്കത്ത് തരണം ഞങ്ങളുടെ ചെവിയിലും ഞങ്ങളുടെ കണ്ണിലും വ കുലൂബിനാ ഞങ്ങളുടെ ഹൃദയത്തില് ഞങ്ങളുടെ ഭാര്യമാരിൽ ഞങ്ങളുടെ മക്കളിലൊക്കെ നീ ബറക്കത്ത് സലാമത്ത് ഏറ്റി ഏറ്റി ഞങ്ങളുടെ പാപങ്ങളെല്ലാം നീ വിട്ടുപുറത്ത് മാപ്പാക്കണേ അല്ലാ ഈ ഒരു ദ്വാര നമ്മൾ മുറുകെ പിടിക്കുക അപ്പോൾ ഇത്തരത്തിൽ ദ്വാരകളൊക്കെ ഒരുപാടുണ്ട് നമുക്ക് കടങ്ങൾ മാറാനുള്ള ആത്മാർത്ഥമായ ദ്വായകളൊക്കെ പറഞ്ഞാൽ ഇൻഷാ അള്ള കടങ്ങൾ മാറി പ്രയാസങ്ങൾ മാറി നമുക്കൊരു സ്വസ്ഥമായ ജീവിതം ഉണ്ടാകും ഇൻഷാ അല്ലാ അള്ളാഹു താന നമ്മളെല്ലാവരെയും അനുഗ്രഹിക്കുമാറാവട്ടെ ഇന്നത്തെ ഈ ദിവസമൊക്കെ നമ്മൾ മരണപ്പെട്ടുപോയവരൊക്കെ വിസ്മരിച്ചു പോകാൻ പാടില്ല മരണപ്പെട്ടു പോയവർക്ക് വേണ്ടി ഫാത്തിഹ യോദി യാസീൻ യോദി പറ്റുന്നതുപോലെ ഈ മരണപ്പെട്ടാലും മാതാപിതാക്കളുടെ ഗുരുത്വം പൊരുത്തവും ഉണ്ട് ജീവിച്ചിരിക്കുമ്പോൾ മാത്രമല്ല മരണപ്പെട്ടാലും അവരുടെ ആ ഒരു സ്നേഹം നമുക്ക് കിട്ടണം അതിനെന്താണ് അവരെ നമ്മൾ ഓർക്കണം എപ്പോഴും എല്ലാ ദിവസവും അവർക്ക് വേണ്ടി അവർക്ക് വേണ്ടി ആരക്കുക അതൊക്കെ എന്താണ് മരണപ്പെട്ടുപോയവരെ ഓർക്കാൻ പ്രത്യേകിച്ച് ഈ രജബമാസത്തിൽ നമ്മളെയും നമ്മളിൽ നിന്ന് മരണപ്പെട്ടു പോയവരെയും ഖൈറിൻ്റെ അലികാരൽ ഉൾപ്പെടുത്തട്ടെ ഖബരടം അള്ളാഹു താല അവർക്ക് വിശാലമാക്കി കൊടുക്കട്ടെ സ്വർഗ്ഗത്തിൽ ഉന്നതമായ സ്ഥാനം തരട്ടെ നമ്മൾ ചെയ്യുന്ന എല്ലാ അമലുകളും അള്ളാഹു കബൂലാക്കുമാറാവട്ടെ അള്ളാഹു സുബഹാനഹു വറ്റാല നമ്മൾ ചെയ്യുന്ന എല്ലാ സൽക്കർമ്മങ്ങളും അതിൻ്റെ പോരായ്മകൾ പരിഹരിച്ച് സ്വീകരിക്കുമാറാവട്ടെ ആരൊക്കെ ത്വരക്കാൻ പറഞ്ഞു അള്ളാഹു അവരുടെയും നമ്മുടെയും മനസ്സിലുള്ള ഹലാലായ മുറാദുകൾ ഹാസിലാക്കുമാറാവട്ടെ രോഗങ്ങൾക്ക് ശിഫ നൽകട്ടെ എല്ലാ പ്രതിസന്ധി ഘട്ടങ്ങളിൽ നിന്നും അള്ളാഹു താല നമുക്ക് സ്വസ്ഥതയും സമാധാനവും നൽകട്ടെ ഇൻഷല്ല ഈ വീഡിയോ നിങ്ങൾ കാണുക ഇതിൽ പ്രയപ്പെട്ട കാര്യങ്ങൾ ജീവിതത്തിൽ അമൽ ചെയ്യുക ഈ വീഡിയോ നിങ്ങൾ മറ്റുള്ളവർക്ക് കൂടി എത്തിച്ചു കൊടുക്കുക അവർക്കും ഇത് കേട്ട് ജീവിതത്തിൽ ഹയർ ഉണ്ടാവട്ടെ അള്ളാഹു നമ്മൾ അനുഗ്രഹിക്കട്ടെ ആമീൻ മീൻ അസ്സലാ ലാലേക്കും വരഹമുല്ലാഹി വാത്തു